കരിക്ക് ചാലഞ്ചിന്റെ പതിനാലാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഒമ്പത് മണിയാകാറായി. ഞാൻ എൻ്റെ ആദ്യത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. ഈ കരിക്കിൽ വെള്ളം തീരെ കുറവാണ്. കഴിഞ്ഞ ദിവസം എടുത്ത പോലെയല്ല, അതിനേക്കാളും കുറവാണ്. പക്ഷെ ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കുടിച്ചു നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ആദ്യത്തെ കരിക്ക് ക്ലിനിക്കിൽ വെച്ച് തന്നെ രാവിലെ കുടിച്ചു. അതിനുശേഷം കാറ് ഇവിടെ സർവീസ് ചെയ്യാൻ കൊടുത്തു. ഇവിടെ അടുത്തൊരു സ്ഥലത്ത് സർവീസ് ചെയ്യാൻ കൊടുത്തു. അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പൊ ഞാൻ തിരിച്ച് കാറ് വാങ്ങാൻ പോകുന്ന വഴിയാണ്. അപ്പൊ ഞാൻ ഇവിടെ കയറി ഇപ്പൊ ഇവിടുന്ന് ഒരു കരിക്ക് കുടിക്കുകയാണ്. ഇന്ന് വാങ്ങിക്കാനുള്ള കരിക്ക് ഞാനിപ്പോ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കാറ് എടുക്കാൻ സർവീസ് സെന്ററിൽ പോകും. അത് കഴിഞ്ഞ് ഞാൻ കാറുമായി വന്ന് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കരിക്കുമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പൊ ഞാനിപ്പോ ഒരു കരിക്ക് കുടിക്കുകയാണ്. അതിനുശേഷം ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഏഴ് മണി വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയിട്ട് തിരിച്ചു വരാം, അപ്പോഴത്തേക്ക് ബാക്കി വാങ്ങിച്ചോണ്ട് പോയി. ഇപ്പൊ എന്തായാലും കുടിക്കാനായിട്ട് ഒരെണ്ണം വാങ്ങിക്കാം. കാര്യം ഇന്ന് ഒരു കരിക്കേ കുടിച്ചിട്ടുള്ളൂ, മൊത്തം തീർന്നു പോയി. ഇപ്പൊ അടുത്ത് വാങ്ങിക്കാൻ പോവാണ്.
ഓക്കെ, വെള്ളം മതിയല്ലോ.
വെള്ളം മാത്രം മതി. അപ്പോൾ ഇന്നത്തെ കരിക്ക്, രണ്ടാമത്തെ കരിക്ക് കുടിക്കുകയാണ്. ഇതിന് നമ്മൾ കഴിഞ്ഞ ദിവസം കുടിച്ച അത്രയും മധുരമില്ല. കഴിഞ്ഞ ദിവസം കുടിച്ചത് ഒരു രക്ഷയില്ലായിരുന്നു ആ പച്ചക്കരിക്ക്. ഇത് അത്രയും മധുരമില്ല, പക്ഷെ കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ തിരിച്ചു വന്നു. കരിക്ക് എനിക്ക് ഒരെണ്ണം ഒരു കൊല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, തിരിച്ചെടുക്കാൻ വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഒമ്പതേകാല് കഴിഞ്ഞു. ഇന്നത്തെ മൂന്നാമത്തെ കരിക്ക് ഇപ്പോൾ കുടിക്കാൻ പോവാണ് ഞാൻ. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളിലുള്ള വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വളരെ വളരെ ഷോർട്ടായിട്ടാണ് ചെയ്യുന്നത്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ അത്രയ്ക്ക് തിരക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിത് എഡിറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല. ആ ഒരു സമയം കണ്ടെത്താൻ ഇപ്പോൾ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ കരിക്ക് കുടിച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പോലത്തെ കരിക്കല്ല. ഇത് യെല്ലോ അല്ല, അതേപോലെ ചെന്തെങ്ങ് റെഡ് അല്ല, പച്ചയല്ല. ഇത് ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു ടൈപ്പ് കരിക്കാണ്. ഇപ്പോൾ ഈ ചാലഞ്ചിൽ നമ്മൾ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇത് കുടിക്കുന്നത്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. ഇത് ശരിക്കും ഒരു സോഡ കുടിക്കുന്ന എഫക്റ്റ് ഉണ്ട്, നല്ല തരിപ്പുണ്ട്. ഇത്രയും ദിവസം കുടിച്ചതിനകത്ത് ഈ ഒരു ഫീല് കിട്ടിയിട്ടില്ല. ഇതിന് നല്ലൊരു ശരിക്കും തരിപ്പെന്നൊക്കെ പറയുമല്ലോ, നമ്മൾ സോഡ കുടിക്കുമ്പോൾ ഒരു എന്താ പിരിപിരിപ്പെന്നോ അങ്ങനെയൊക്കെ പറയും. അതേപോലെ ഒരു കാർബണേറ്റഡ് ഡ്രിങ്ക് കുടിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് കുടിക്കട്ടെ, അതിന് ശേഷം ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.